അതെ, ദേവസ്വം പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം സ്വത്തുക്കളുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ചുമതല. അതിലെ ഗുരുതരമായ പരാജയവും പാളിച്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വർണത്തിന് പകരം ചെമ്പാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടെ കോടികൾ വിലയുള്ള സ്വർണം സൂക്ഷിക്കുന്നതിന് പകരം അത് ചെമ്പാക്കി മാറ്റിയ കൃത്രിമങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് ഹൈക്കോടതി പോലും വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയമാണ്. ഭക്തജനങ്ങൾ അതിനെ വളരെ ഗൗരവത്തിൽ കാണുന്നു. അതിന് ദേവസ്വം ബോർഡ് ചെയർമാൻ്റെ മറുപടികൾ തൃപ്തികരമല്ല, നടപടികൾ തൃപ്തികരമല്ല. ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ അതിശക്തമായ സമരമുഖത്തേക്ക് പോവുകയാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ കോൺഗ്രസിൻ്റെ നേതൃയോഗമുണ്ടായിരുന്നു. 9-ാം തീയതി ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അവിടെ സംഘടിപ്പിക്കുകയാണ്. ഭക്തരുടേതായ വലിയ സംഗമം അവിടെ നടക്കുകയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC Venugopal MP-യും മറ്റ് നേതാക്കന്മാരും ആ പരിപാടിയിൽ സംബന്ധിക്കും. ഞങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം, ഭക്തരുടെ പ്രതിഷേധം, ശബരിമല വിശ്വാസികളുടെ പ്രതിഷേധം അതിശക്തമാണ്.
മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ അന്വേഷണം മതിയാകും.
കേരളത്തിൽ തന്നെ അന്വേഷണം മതിയാവുന്നതല്ല എന്നത് വളരെ വ്യക്തമാണ്. മറ്റ് സ്ഥലങ്ങളിൽ പോയത് എവിടെ, എത്ര പോയി, എത്രയും തിരിച്ചു വന്നിട്ടുണ്ടോ, ഇതെല്ലാം അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഈ മറ്റേതെങ്കിലും ഏജൻസി പ്രത്യേകം ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യം കോൺഗ്രസ്
സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ മതിയാവുന്നതല്ല. ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണമാണ് ആവശ്യം.
പ്രസിഡന്റ്, ഈ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പട്ടിക കൈമാറിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. എന്താണ് അതിൽ?
ആരാ നിങ്ങളോട് പറഞ്ഞ്? എനിക്കറിയാത്ത കാര്യം.
അല്ല, അത് അങ്ങനെ പുറത്തു
ഞങ്ങൾ പാർട്ടി കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
അങ്ങനെ പട്ടിക കൈമാറിയിട്ടുണ്ടോ AICC ചുമതലയുള്ള?
അതിനെക്കുറിച്ചെല്ലാം തക്ക സമയത്ത് നിങ്ങളോട് പറയും.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.